ഹായ്, ഹലോ, നമസ്കാരം. Radha's_Homely_kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ പത്തരമാറ്റിൻ്റെ കഥയൊന്ന് നോക്കാം കേട്ടോ. പത്തരമാറ്റിൻ്റെ കഥയിൽ എന്താ പറയുക, നമ്മുടെ നന്ദു പോയിട്ട് വേണുവിനെ കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. വേണുവിന് വേണുവിൻ്റെ പേർക്ക് രണ്ട് മൂന്ന് പേര് കേസ് കൊടുത്തിട്ടുണ്ട്, പൈസ കൊടുത്തിട്ട് പറ്റിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ട്, എന്താണ് നിങ്ങൾ നീ പകരം വീട്ടാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുക, നിൻ്റെ അച്ഛന് മാത്രമല്ല നിനക്കും ഞങ്ങൾ ഞാൻ വെച്ചിട്ടുണ്ട്. കാരണം നീ നിനക്ക് കുറച്ച് പേരുണ്ട് നിൻ്റെ ഫ്രണ്ട്സ്, മയക്കുമരുന്നിൻ്റെ ആളുകൾ. അപ്പോൾ അവരെയും നിന്നെയും കൂടെ ചേർത്താവും ഇനി അടുത്ത് ഞാൻ പിടിക്കുക, നീ സൂക്ഷിച്ചിരുന്നോ എന്നും പറഞ്ഞിട്ട് അങ്ങനെ വേണുവിനെ ഓടിച്ചും കൊണ്ട് പോവുകയാണ് ജയിലിലേക്ക്. അവിടെ ഇട്ട് നല്ല അടി അടിക്കുന്നുണ്ട് കേട്ടോ. മറ്റേ നമ്മളെ നന്ദു നല്ല വയറിനൊക്കെ ഇട്ട് വാൽമുട്ട് വെച്ച് ഇടിച്ച് വയറിന് വല്ല ബോക്സിങ്ങുകാരടിക്കും പോലെയാണ് നമ്മളെ നന്ദു അയാളിട്ട് ഇടിച്ച് ഒരു പരുവാക്കുന്നുണ്ട്. അപ്പോൾ അവിടെ എസ് ഐ സക്കറി എന്നിട്ട്, മേഡം എന്താ മേഡം ഈ ചെയ്യുന്നത് എന്ന് ചോദിക്കുകയാണ്. മറ്റേ സി I sir ഇവിടെ അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, സി I sir ഇല്ലാത്തതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഇവനെ കസ്റ്റഡിയിൽ കസ്റ്റഡിയിലെടുത്തത്. സി I സാറുണ്ടെങ്കിൽ സംഭവിക്കുന്ന ഇതാക്കില്ലല്ലോ, സംഭവ ചെയ്യാൻ സംഭ സമ്മതിക്കില്ലല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഞാൻ എടുത്തത്. ഇവൻ്റെ പേർക്ക് രണ്ട് മൂന്ന് പേര് പണ ഇടപാടിൽ തട്ടിപ്പിന് ഇത് തന്നിട്ടുണ്ട്, കേസ് ഫയൽ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയണം. അപ്പോൾ പറയും, എന്താണ് അതും കൊണ്ട് തന്നെയാണ് ഞാൻ ഇയാളെ പിടിച്ചും കൊണ്ട് വന്നത് എന്ന് പറഞ്ഞിട്ട് നല്ല പിന്നെയും ഇടിക്കുകയാണ് കേട്ടോ. എന്നാലും മാഡം ഇങ്ങനെ പക തീർക്കണമൊക്കെ, പകയല്ലടോ, ഇങ്ങനെ തന്നെ ചെയ്യേണ്ടത്. പിന്നെ വലിയ കുടുംബങ്ങളിൽ ജീവിക്കുന്ന ആൾക്കാരുടെ വീട്ടിലേക്ക് മകളെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തിട്ട് അവർ കള്ളക്കേസ് കൊടുക്കുന്നതല്ലേ ഇവൻ്റെ പ്രധാന തൊഴിൽ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് നന്ദു. സെല്ലിൻ്റെ ഉള്ളിൽ നിന്ന് ഇറങ്ങി പോവുക. അപ്പോൾ വേണു എസ് ഐയോട് പറയാണ്, സാറ് ഇവിടെ അല്ല, സി ഐ സാറ് ഇവിടെ അല്ല, പിന്നെ അതുകൊണ്ടാണ് കള്ളക്കേസാണ് സാറേ, എന്നെ കള്ളക്കേസ് കൊടുത്തിയ കുടുക്കിയിരിക്കുകയാണ് എന്നൊക്കെ പറയുക. അതൊന്നും താൻ പറയണ്ട, താൻ തൻ്റെ പേർക്ക് നിറയെ കേസുകളുണ്ടെന്നൊക്കെ അറിയാം. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ മറ്റേ നന്ദു നന്ദു മേഡം എന്ന് പറഞ്ഞ് ഞങ്ങൾ ആണുങ്ങൾ അടിക്കുന്നതിനെക്കാട്ടിലും നല്ല സ്ട്രോങ്ങാണ് അവരുടെ അവരുടെ ഓരോ അടിയും എന്നൊക്കെ പറഞ്ഞ്, ഞങ്ങൾ അടിക്കുമ്പോൾ ഒരു മയമൊക്കെ ഉണ്ടാവും, പക്ഷേ ഇത് അതൊന്നുമില്ല എന്നൊക്കെ പറയും. അപ്പോൾ പറയുക, പുറമേ ചതവ് കാണേണ്ട ഉള്ളിലാണ് മുഴുവൻ പറ്റിയിരിക്കുന്നത് എന്ന് മറ്റേ വേണു പറയണ. എനിക്ക് ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥ, എൻ്റെ വാരിയെല്ലൊക്കെ പൊട്ടിപ്പോയി എന്നാണ് തോന്നണതെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പറയും, അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് സി ഐ അങ്ങോട്ട് വരും. സി ഐ വരുമ്പോൾ എസ് ഐ പറയുന്നുണ്ട്, ആ വേണുവിനെ അനാമികല്ലേ അതിൻ്റെ അച്ഛനെ ഉണ്ട് പിടിച്ചും കൊണ്ട് വന്നിട്ട് നന്ദു മേഡം എന്ന് പറയും. അപ്പോൾ എന്താ കാര്യം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എന്തോ പൈസ ആർക്കൊക്കെ കൊടുക്കാണ്ട് അയാൾ അത് കൊടുക്കാണ്ട് ഒളിച്ച് നടക്കുകയാണെന്ന് പറഞ്ഞിട്ട് കേസ് ആരൊക്കെയോ കേസ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയും, എന്നിട്ട് അടിച്ചോ എന്ന് ചോദിക്കുമ്പോൾ അടിച്ചോന്നോ, അടിച്ചൊരു പരുവാക്കിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, ഓ അത് ശരി, താനൊരു കാര്യം ചെയ്യും, നന്ദുവിനോട് എൻ്റെ ക്യാബിനിലേക്ക് വരാൻ പറയുന്നിട്ട് അയാൾ സച്ചിദാനന്ദൻ അങ്ങോട്ട് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ നന്ദു ചെല്ലുന്നത് സല്യൂട്ടൊക്കെ ചെയ്തിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ സാറെന്തിനാണ് വിളിപ്പിച്ച് ചോദിക്കുമ്പോൾ പറയും എന്തിനാടോ ഇങ്ങനെ ഒരു ഇതിനെ കൊണ്ടുവന്ന് അടിച്ചത് എന്തിനാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും അയാളുടെ പേർക്ക് കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാലും അടിക്കേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പറയും ചോദ്യം ചെയ്തിട്ട് അയാൾ നുണയാണ് പറയുന്നത്, സത്യം പറയുന്നില്ല, അതുകൊണ്ടാണ് അടിച്ചു പോയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അന്ന് അനി ഇവിടെ വന്ന സമയത്ത് ഞാൻ അടിച്ചല്ലോ, അപ്പോൾ അതിന് പക്ഷേ അതങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഞാൻ മാപ്പ് പറയുകയും ചെയ്തല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നതിൽ അടിക്കേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് പിന്നെ എന്താണ് അനാമികയും അമ്മയ്ക്ക് അവർ ഇങ്ങനെ വേണുവിനെ പിടിച്ചുകൊണ്ടതിന് ശേഷം ആകെ ഇതായിട്ടിരിക്കുന്നുണ്ടേ. പിന്നെ എന്താ വെച്ചാൽ ഇനിയിപ്പോൾ എന്തായാലും ഇങ്ങനെ വിടാ, ഇയാളെ വിടുകയാണ്, വേണുവിനെ ജയിലിൽ നിന്ന് വിടുന്നുണ്ട്. ഇയാളെ സി ഐയുടെ സ്വന്തം റിസ്കിൽ വിടുന്നുണ്ട്. അയാൾ ഇനിയിപ്പോൾ ഇവിടെ ഇതാക്കണ്ട, അടിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോഴേക്കും സി ഐയും വേണും അതുപോലെ എസ് ഐ ഉണ്ട്. എസ് ഐ പിന്നെ അവിടെ പോകുന്നുണ്ട്. അപ്പോൾ ഇവള് നന്ദു എന്തോ ഒരു കടലാസുകൾ കൊടുത്തിട്ട് അവിടെ റൈറ്റർ എടുത്ത് കൊടുന്നു കൊടുക്കുന്ന സമയത്ത് സി ഐയും വേണും കൂടെ അവിടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ അയാൾ വേണുവിന് എത്ര കിട്ടിയിട്ടും അത് പോരാ, അത് പിന്നെയും നന്ദുവിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പറയും പിന്നെ എന്തായാലും താൻ പോയിക്കോ, പോയിട്ട് നല്ലൊരു നാടൻ മുട്ട കിട്ടുമെങ്കിൽ അത് പിന്നെ ചെന്നിനായകം ഇട്ടിട്ട് ആട്ടി കുടിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യുക, എന്നാലേ പുള്ളിയിലെ ചതവൊക്കെ മാറുള്ളൂ. സി എ പച്ചമരുന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ പറയുന്നുണ്ട് പിന്നെ എന്താണ് സാറേ, സാറാണ് അവളെ കല്യാണം കഴിക്കാൻ പോണതെന്നൊക്കെ ഞാൻ അറിഞ്ഞു. സാറൊരു കാര്യം മനസ്സിലാക്കിക്കോ, സാറിൻ്റെ പ്രധാന ഭാഗങ്ങളിലൊക്കെ ഉള്ള ബാൻഡേജും വെച്ച് വെച്ചോളുണ്ടെങ്കിൽ സാറിനെ ചവിട്ടി ഒരു പരുവാക്കും എന്നിങ്ങനെ പറയുകയാണ് വേണ്ടത്. പിന്നെ ആ അനന്തപുരിയിലെ ചെക്കനായിട്ട് ആ പ്രേമാണ്, സാറിനിപ്പോൾ എന്നെ തല്ലിയാലും വേണ്ടില്ല, അവളും ആ ചെക്കനും ഭയങ്കര പ്രേമത്തിലാണ്, അതുകൊണ്ടാണ് എൻ്റെ മകളുടെ ജീവിതം കൂടി ഇങ്ങനെ ആയത്, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ കുറേ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കേട്ടിട്ട് നന്ദു ഉണ്ട് പറയും. അപ്പോൾ നന്ദു വന്നിട്ട് എന്താ അയാൾ പറയുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയും ഏയ് ഒന്നുമില്ല എന്ന് പറയും. അപ്പോൾ പറയും മര്യാദക്കൊക്കെ നടന്നാൽ തനിക്ക് കൊള്ളാം, തൻ തൻ്റെ പേർക്ക് ഇനിയും കേസ് വരണമെങ്കിൽ ഇനിയും തന്നെ ഞാൻ ഇവിടെ പിടിച്ചു കൊടുന്നിട്ടിരിക്കും ഇങ്ങനെ പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് പോകുന്നുണ്ട് കേട്ടോ. പറയും സാറേ സാറ് സൂക്ഷിച്ചോ, സാറ് അവളെ കല്യാണം കഴിക്കാൻ പോവുകയാണെങ്കിൽ സാറിൻ്റെ പിന്നെ കാര്യം പോക്കാ, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ സി ഐ വേണുവിനോട് പറഞ്ഞു കൊടുക്കുകയാണ്, യാതൊരു കാരണവശാലും ഡൈവേഴ്സ് കൊടുക്കരുത്, ഡൈവേഴ്സ് വാങ്ങരുത്. കാരണം ഇവൻ അനിയായിട്ടുള്ള ഡൈവേഴ്സ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അനി ഇവളും തമ്മിലുള്ള ജീവിതം ഇതേ നടക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരിക്കലും ഡൈവേഴ്സ് വാങ്ങരുത്. മാത്രമല്ല പിന്നെ ഇവർ ഒരുമിച്ച് നടക്കുന്നത് സി സി ടി വിയിൽ അവിടെ ഇവിടെയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ എന്താണ് പൊക്കാനുള്ള ഇത് നമുക്ക് ചെയ്യാം. അപ്പോൾ കൂടുതൽ സ്ട്രോങ് കേസ് കുറച്ചും കൂടെ സ്ട്രോങ് ആവും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇവൻ സി ഐ ഇവരുടെ ഭാഗം തന്നെയാണ് പറയുന്നത്, നന്ദുവിൻ്റെ ഒന്നും ഭാഗമല്ല. നന്ദുവിനെ അയാൾക്ക് ഇഷ്ടമാണ്, അവളെ കല്യാണം കഴിക്കണമെന്നുണ്ട്. പക്ഷേ സി ഐ പറയുന്നത് മുഴുവൻ ഇയാളുടെ ഇയാൾക്ക് പിന്നെ അനുകൂലമായിട്ടാണ് സംസാരിക്കുന്നതൊക്കെ സച്ചി കേട്ടോ. അവിടുന്ന് എന്നിട്ട് പോവുകയാണ്, മറ്റേ എന്താ പറയുക, വേണുവിനെ കൂട്ടിയും കൊണ്ട് പോവുകയാണ് ഇവിടേക്ക്, വീട്ടിലേക്ക് കൂട്ടിയും കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അത് തന്നെ കഴി അത് കഴിഞ്ഞ് നമ്മളെ അനി അനി വന്ന് നോക്കുമ്പോൾ മുത്തശ്ശനും മുത്തശ്ശി മുത്തശ്ശനും മുത്തശ്ശിയും കൂടിയിട്ട് ആ നന്ദുവിൻ്റെ വീട്ടിലേക്ക് പെണ്ണ് ചോദിക്കാൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പോവായോ എന്ന് ചോദിക്കുകയാണ്. പിന്നെ പോവുകയാണ്, പോണ്ടേ എന്ന് ചോദിക്കും. പറഞ്ഞു പിന്നെ പോകണം എന്ന് പറയും. അപ്പോൾ ഒരു കാര്യമുണ്ട്, നീ നിൻ്റെ കട നിൻ്റെ ഷോറൂം അല്ല ഗോൾഡ് ഇതിൻ്റെ ജ്വല്ലറിയുടെ മൂന്ന് ഷോറൂമിൽ നല്ല കച്ചവടം ഉണ്ടായത് നിൻ്റെ മിടുക്കും കൊണ്ടൊന്നും അല്ല കേട്ടോ. അവിടുത്തെ സെയിൽസ്മാനും ഒക്കെ വളരെ നല്ലതായിരുന്നു. അതുകൊണ്ട് അവരുടെ മിടുക്കുകൊണ്ട് തന്നെയാണ് അവിടെ കച്ചവടം നടന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, ഇനി നീ നന്ദുവിൻ്റെ പിന്നാലെ നടന്ന് ഉഴപ്പരുത്, നീ മര്യാദയ്ക്ക് ഷോറൂമിൽ പോയിക്കോളുണ്ടു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇതാരും പറയണ്ട. പിന്നെ എന്താ വെച്ചാൽ ഗോവിന്ദനെയും കനകേനെയും പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ഇതെടുക്കാൻ കുറച്ച് പ്രയാസമായിരിക്കും. എന്നാലും എൻ്റെ ഒരു വിശ്വാസത്തിൽ ഞാൻ പോയി പറഞ്ഞു കഴിഞ്ഞാൽ അവരനുസരിക്കുമെന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് നീ നന്നായി പ്രാർത്ഥിച്ചോ എന്നൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശൻ അനിയനോട്. അപ്പോൾ അനി അനി പറയും, നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഞാൻ പൂജാമുറി തന്നെയാവും, നിങ്ങൾ വരുന്ന വരെയും ഞാൻ പൂജാമുറി തന്നെയാണ് ഇരിക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, ആ കണ്ടോ അവൻ്റെ ഒരു സന്തോഷം കണ്ടില്ലേ, അവന് ഇഷ്ടപ്പെട്ട പെണ്ണിനെ പെണ്ണ് ചോദിക്കാൻ പോകുന്നതിൻ്റെ സന്തോഷം കണ്ടില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പറയും, എന്താണ് എന്തായാലും നീ സന്തോഷമായിട്ടിരിക്കും, ഞങ്ങളെന്തായാലും പോയി സംസാരിക്കട്ടെ എന്നൊക്കെ പറയുന്നുണ്ട്. ചിലപ്പോൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും, കാരണം ഡൈവോഴ്സ് കിട്ടിയിട്ടില്ലല്ലോ, അപ്പോൾ ചിലപ്പോൾ കുറച്ച് കാത്തിരിക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അതിനൊന്നും അവനൊരു പ്രശ്നവുമില്ല, വേണ്ട പോലൊക്കെ ചെയ്തോളാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പോകുമ്പോൾ മുത്തശ്ശിക്കൊരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് അനി. അപ്പോൾ പറയുക, ആ എനിക്ക് മാത്രമേ ഉള്ളൂ, മുത്തശ്ശനില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, ആ പിന്നെന്താ മുത്തശ്ശനുണ്ട് എന്നറിയും. അങ്ങനെ മുത്തശ്ശനൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് പറഞ്ഞയക്കുകയാണ്. അപ്പോൾ പറയും, പോയി ജയിച്ചു വരും മുത്തശ്ശ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയും, പിന്നെ എന്താണ് എന്താടാ ഞാൻ വല്ല യുദ്ധത്തിനാണോ പോകുന്നത് എന്ന് ചോദിക്കാൻ ചോദിക്കില്ല. അപ്പോൾ പറയും, ആ മുത്തശ്ശൻ അല്ല അവരോട് സംസാരിച്ചൊക്കെ ഇതാവണ്ടേ അതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടി പോവാണ്. വേറെ ആരും അറിഞ്ഞിട്ടില്ല, ഇവർ പോണ വിവരം വേറെ ആരും അറിഞ്ഞിട്ടില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന വേണുവിനെയും കൊണ്ട് അഡ്വക്കേറ്റ് വരുന്നുണ്ട്. എന്താണ് നന്ദകുമാർ അഡ്വക്കേറ്റ് വേണുവിനെയും കൊണ്ട് അങ്ങോട്ട് വരുന്നുണ്ട്. വന്നിട്ട് പിന്നെ കൊണ്ടുപോവുകയാണ്, ഇങ്ങനെ താങ്ങി പിടിച്ചിട്ടൊക്കെയാണ് വരുന്നത്. അപ്പോൾ അമ്മയും മകളും ചോദിക്കുന്നുണ്ട്, എന്താ പറയുമ്പോൾ, ഓ എന്നെ അടിച്ചൊരു പരുവമാക്കി കളഞ്ഞു എന്നൊക്കെ പറയും. അപ്പോൾ പറയും, ഇത് ഇനിയിപ്പോൾ ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇത് കേസ് കുറച്ചും കൂടെ സ്ട്രോങ് ആക്കണം, അച്ഛനെ അടിച്ച് ഇങ്ങനെ കള്ളക്കേസ് കുടുക്കിയിട്ടാണ് അടിച്ചത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ കള്ളക്കേസിൽ എന്ന് പറയുമ്പോൾ അതൊന്നുമല്ല, സംഭവം ശരി തന്നെയാണ്. ഇയാൾ കുറേ പേർക്ക് കാശ് കൊടുക്കാണ്ട് മുങ്ങി നടക്കുകയാണ്. അപ്പോൾ കള്ളക്കേസൊന്നും അല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ പറയുക, ഞാൻ ഒരു കാര്യം ചെയ്യണം മോളൊരു കാര്യം ചെയ്യുക, അനന്തപുരിക്കാരുടെ എല്ലാവരുടെയും പേർക്ക് ഒരു കംപ്ലൈൻറ്റ് എഴുതി താ, ഞാനത് ഇതാക്കി ശരിയാക്കാം, എന്നിട്ട് അവരുടെ പേർക്ക് കൊടുക്കാം. അവിടെ അയാളുടെ അനന്തമൂർത്തിയുടെ ഭാര്യയുണ്ട്, അതൊരു പാവാണെന്നാണ് കേട്ടത്, എന്നാലും സാരമില്ല, അവരെയൊക്കെ കോടതി കയറ്റുമ്പോൾ മക്കൾക്കൊക്കെ സങ്കടമാവും. ആ സങ്കടം എന്തായാലും നമ്മൾ കാണാണ്ട് പോണ്ട, നമുക്ക് അവരുടെയൊക്കെ പേർക്ക് ഒരു കംപ്ലൈൻറ്റ് എഴുതാം, ഇത് കംപ്ലൈൻറ്റ് കൊടുക്കാം. മോളെ അവിടെ ദ്രോഹിച്ചത് ആരൊക്കെയാണെന്ന് വെച്ചാൽ അവർക്കൊക്കെ, അവൻ്റെ ഏട്ടനോ ഏട്ടത്തിയമ്മയോ ആരാ വെച്ചാൽ അവരുടെ എല്ലാവരുടെയും പേർക്ക് കംപ്ലൈൻറ്റ് കൊടുക്കാമെന്ന് വക്കീൽ ഉപദേശിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ അപ്പോൾ പറയും, ഇല്ല ഇത് ഞാനങ്ങനെ എന്തായാലും വെറുതെ വിടില്ല, അവനെ അവനെ അവൻ്റെ വീട്ടുകാരെ അവൻ്റെ ആ ആ മുതുക്കനെയും ഒക്കെ ഞാൻ ഒന്നിച്ച് കോടതി കയറ്റും എന്നൊക്കെ പറഞ്ഞ് ശബ്ദം എടുക്കുകയാണ് നമ്മൾ അനാമിക. അപ്പോൾ പറയും, വേണം മോളെ, ഇത് ഇനി ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇതിൻ്റെ മുകളിൽ എന്ത് ഇതുണ്ടായാലും ഞാൻ നോക്കിക്കോളാം എന്നൊക്കെ അഡ്വക്കേറ്റിൻ്റെ പിന്നെ ഉറപ്പും കൊടുക്കുന്നുണ്ട്. അങ്ങനെ അഡ്വക്കേറ്റും ഇവരുടെ കൂടെ കൂടി, എന്തായാലും സി ഐയും ഇവരുടെ കൂടെയാണ്. പക്ഷേ അനന്തപുരിക്കാരാണ്, ഇത് മലയുടെ മുകളിലേക്ക് കല്ലെറിയുന്ന പോലെയാണ് ഈ അനാമികയുടെ വീട്ടുകാർ ചെയ്യുന്നത്. എന്തായാലും നോക്കാം നമുക്ക്. അപ്പോൾ അങ്ങനെ ഒരു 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 തുറന്ന യുദ്ധം ആരംഭിക്കുകയാണ് കോടതി സാക്ഷിയാക്കിയിട്ട്. എന്തായാലും കാണാൻ പോകുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കഥ ഇഷ്ടപ്പെട്ടാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ അമർത്തി ലൈക്കൊക്കെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതല്ല എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കഥ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്യുക. ഓക്കെ. പിന്നെ എൻ്റെ ശബ്ദം വളരെ മോശമാണ് എന്ന് എനിക്കറിയാം. കാരണം കുറച്ച് ദിവസമായി വൈറൽ ഫീവറും കാര്യങ്ങളൊക്കെ ആയിട്ട് കോൾഡ് മാറിയിട്ടില്ല, എപ്പോഴും നല്ല ചുമയും കോൾഡൊക്കെ ഉണ്ട്. അത് എൻ്റെ തൊണ്ടയെ ബാധിച്ചിട്ടുണ്ട്, ഇപ്പോൾ മാറുന്നില്ല. ഇനിയിപ്പോൾ നാളെ ഉള്ളൂ ചെക്കപ്പിന് പോകാൻ ഡേറ്റ് എടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നാളെയും കൂടെ പോയി കുറേ മെഡിസിൻസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ അത് കാരണം ഒരുപാട് മോശമാണ് എൻ്റെ ശബ്ദം എന്ന് എനിക്കറിയാം. ഇത് തന്നെ കുറേ നേരം ബട്ട് ഓഫാക്കിയിട്ടൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്, കാരണം ചുമ കാരണം. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ, എന്നോട് ദേഷ്യമൊന്നും തോന്നരുത്. Okay, thank you.